കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 4000-ത്തോളം പേരാണ് സർക്കാർ ആശുപത്രികളിൽ മാത്രം പനി ബാധിച്ച് ചികിത്സ തേടിയത്. മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിഞ്ഞ ദിവസം ഒരു ആരോഗ്യ പ്രവർത്തക മരിച്ചിരുന്നു. പകർച്ചവ്യാധി വ്യാപനം രൂക്ഷമായതോടെ ജാഗ്രതാ നിർദ്ദേശങ്ങളുമായി ആരോഗ്യവകുപ്പും രംഗത്തെത്തി.
ദിവസവും 700-ഓളം പേരാണ് സർക്കാർ ആശുപത്രികളിൽ പനിബാധിതരായി ചികിത്സയ്ക്കെത്തുന്നതെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്നവരുടെ കണക്കെടുത്താൽ എണ്ണം ഇനിയും വർദ്ധിക്കും. മഴ കനത്തതോടെയാണ് എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ടായിരിക്കുന്നത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണവും വളരെ കൂടുതലാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മാത്രം 62 പേർക്ക് മഞ്ഞപ്പിത്തവും 80 പേർക്ക് ഡെങ്കിപ്പനിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതോടെ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്.
ഇത് ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് നമ്മൾ വാർഡ് തലത്തിൽ അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് സർവേ നടത്താൻ വേണ്ടി എല്ലാ 50 വീടുകൾക്കും 2 പേര് വീതം കയറിയിട്ട് എന്തെങ്കിലും ഒരു പനിയുടെ ലാഞ്ചന ഉണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് ഇത് ചെയ്യാൻ വേണ്ടി. പിന്നെ ഈ മഞ്ഞപ്പിത്തത്തിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചു എന്ന് ഉറപ്പുള്ള വെള്ളം മാത്രം കുടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഏതെങ്കിലും ഭാഗത്ത് ഈ മഞ്ഞപ്പിത്തം കൂടുതലായിട്ട് കാണപ്പെടുന്ന പ്രദേശങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരടക്കം പോയിട്ട് ബോധവൽക്കരണം, അതിനുവേണ്ട നടപടികൾ, ചുറ്റുമുള്ള വെള്ളം പരിശോധിക്കൽ, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൽ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പനിയോ മറ്റസുഖങ്ങളോ പിടിപെട്ടാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരരുതെന്നും ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തി ചികിത്സ തേടണമെന്നും ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. janam, കോഴിക്കോട്.